യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച കേസിൽ അഞ്ചൽ പോലീസ് ഒരാളെ കൂടി അറസ്റ്റ് ചെയ്തു. കരുനാഗപ്പള്ളി പാവുമ്പ ശ്രീരാഗത്തിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള ഗോകുൽ കൃഷ്ണനാണ് അറസ്റ്റിലായത്. ഈ കേസിൽ രണ്ടുപേരെ നേരത്തെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കേസിലെ മൂന്നാം പ്രതിയാണ് ഗോകുൽ കൃഷ്ണൻ. ക്ഷേത്ര പൂജാരിയും നിരവധി കേസിലെ പ്രതിയുമായി ആലപ്പുഴ സ്വദേശി അമ്പിളി രാജേഷിന് വടമൺ സ്വദേശി സുജീഷിനോടുള്ള മുൻവൈരാഗ്യമാണ് സുജീഷിനെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചത്. സുജീഷിനെ വെട്ടിക്കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച ശേഷം സംഭവസ്ഥലത്തുനിന്നും രക്ഷപ്പെടുകയായിരുന്നു. വെട്ടേറ്റ സുജീഷിനെ നാട്ടുകാരുടെ സഹായത്തോടെ അഞ്ചലിലെ ആശുപത്രിയിൽ എത്തിക്കുകയും തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു.
എന്തതിനകത്ത് കാണാൻ പറ്റിയത്? ഏ ഇത് ഏത് ചാനലാണ് വരുന്നത്?
ചാനലെന്ന് പറഞ്ഞത്
ഗ്രൂപ്പിലാ വരുന്നത്. എന്ത് എന്ത് എന്തിന്റെ പ്രതിയെ കൊണ്ടുവന്ന ഇത് എടുക്കുന്ന, ഇപ്പൊ വീഡിയോ എടുക്കുന്ന ഏത് എന്ത് കുറ്റത്തിന് കൊണ്ടുവന്ന പ്രതിയാന്നറിയോ?
എല്ലാത്തിനും കിട്ടും ഇത്, ഇല്ലേ?
കോടതിയിൽ ഹാജരായ പ്രതിയെ റിമാൻഡ് ചെയ്തു. Anchal C I Harish, S I Prajeesh Kumar എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News Keralam, Kollam.
വിദേശ വിദ്യാഭ്യാസം സ്വപ്നം കാണുന്നവർക്ക് ആവശ്യമായ I E L T S, P T E, TOEFL മുതലായ ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റുകളുടെ ഫൗണ്ടേഷൻ കോഴ്സ് ഈ വരുന്ന ഏപ്രിൽ ഒന്ന് മുതൽ ആർ പി ടി സിയിൽ ആരംഭിക്കുന്നു. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഈ കോഴ്സിൽ പബ്ലിക് സ്പീച്ച് ട്രെയിനിങ്ങും ഉൾപ്പെടുത്തിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് eight two eight one nine two one two double nine എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.